ചാണകം ഉപയോഗപ്പെടുത്തി ഡയബറ്റിക്കും കൊളസ്ട്രോളും BPയും കുറയ്ക്കുക എന്നുള്ളതാണ്. വെറുതെ പറയുകയല്ല, ഒട്ടനവധി ആൾക്കാർ അത് സാക്ഷികളായിട്ടും അല്ലെങ്കിൽ ഉപയോഗിച്ച് അതിൻ്റെ അനുഭവം, ഞാൻ ഉൾപ്പെടെ, എനിക്ക് ഒരു സന്ധിവേദന ഉണ്ടായിരുന്നു. അത് കുറേ കാലം മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവാതെ അവസാനം ഈ ഒരു മാർഗത്തിലൂടെയാണ് അതിൽ നിന്ന് മുക്തനായത്. അത് കാണിച്ചു തരാം. ഇതെല്ലാവർക്കും സ്വന്തം വീട്ടിൽ ഒരു പണം ചിലവില്ലാതെ ഇത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. രണ്ട് കാൽ വയ്ക്കുന്ന ഇതിൻ്റെ പേര് മെഡിക്കേറ്റഡ് cowdung foot rest എന്നാണ്. രണ്ട് പെയറാണ്. നമ്മൾ ഇരിക്കുന്നിടത്ത് ഇടുക, എന്നിട്ട് അവിടെ കാല് വെച്ചിരിക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഉപയോഗിക്കുന്നത് വഴി ഒട്ടനവധി അസുഖങ്ങൾ മാറപ്പെട്ടതായിട്ട് എനിക്കൊരു അതിശയിപ്പിക്കുന്നത്. കാരണം ഞാൻ ഈ സന്ധിവേദനയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിച്ചത്. അങ്ങനെ ഞാൻ പലർക്കും കൊടുത്തു. കൊടുത്തവർ പറയണത് എൻ്റെ BP കുറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഡയബറ്റിക് കുറഞ്ഞിട്ടുണ്ട്, കൊളസ്ട്രോൾ കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ നൽകിയൊരു സാധനമാണ്. ഇതുണ്ടാക്കാം, പല രീതിയിലുണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിയ രീതി നിങ്ങളെ പരിചയപ്പെടുത്താം. ഒരു സാധാ സ്റ്റീൽ പ്ലേറ്റ് എടുക്കുക, അതിലേക്ക് ഒരു തുണി ഇടുക, എന്നിട്ട് നമ്മുടെ ചാണകം ഇതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ചാണകത്തിന് ആൻറ്റി റേഡിയേഷൻ പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് നിങ്ങൾക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നെറ്റിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പല ഇൻസ്റ്റിറ്റ്യൂട്ടും പല യൂണിവേഴ്സിറ്റികളും പല സയൻറ്റിസ്റ്റും നടത്തിയ റിസർച്ചിൻ്റെ പേർപ്പസ് നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയുന്ന. അപ്പം അത്രയും ഗുണമുള്ള ചാണകം ഞങ്ങളിതിലേക്ക് കുറച്ച് ഹെർബ്സ് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അരച്ചെടുത്തിരിക്കുന്ന ഹെർബ്സാണ്. അതിപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ആദ്യം നമ്മളൊരു തുണി ഇട്ടിരുന്നു, അതിന് മുകളിൽ ചാണകത്തിനെ കംപ്രസ് ചെയ്ത് വെച്ചു. അതിന് മുകളിൽ ഈ ഹെർബൽ ഒരു പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി വേറൊരു തുണി കൊണ്ട് ഇതിനെ മൂടുന്നു. അതിനുശേഷം നമ്മൾ ഏത് കാലിൻ്റെ ഇതിലാണോ വെക്കുന്നത് ആ കാലിൻ്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അടയാളം കൊടുക്കുന്നു. എന്നിട്ട് ഇതിനെ ഇതേപോലെ തന്നെ വെച്ച് ഉണക്കാൻ വെക്കുന്നു. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. എടുത്ത ദാ ഇതേ ഷേപ്പിൽ കിട്ടും. ഇത് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത്, ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഇത് ഉപയോഗിക്കും. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് തന്നെ എത്ര സമയമെടുത്തു? 5 മിനിറ്റ് സമയം. ഇതിനുവേണ്ടി എന്തെങ്കിലും സാമ്പത്തിക ചിലവുണ്ടോ? നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാം. ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നിന്ന്, ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തനാവാൻ പറ്റും. ഇത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും മറ്റുള്ള ഒരുപാട് എനിക്ക് അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തു. ഞങ്ങളിത് ഞാൻ പറഞ്ഞില്ല 400 രൂപയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ ഒരു പശു ഏറ്റവും കുറഞ്ഞത് 2 പ്രാവശ്യം അല്ലെങ്കിൽ 2 ഫുഡ് റെസ്റ്റ് ഉണ്ടാക്കാനുള്ള ചാണകം തരും ഒരു ദിവസം. അപ്പോൾ 800 രൂപയായി. എന്തിനാ പാല് കൊടുക്കണേ?